ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം ഒരു സ്കൂൾ ആനുവൽ ഡേ സെലിബ്രേഷന് പോകുന്ന ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇയർ. എന്തായാലും 26 ആനിവേഴ്സറി ആണ് നടക്കുന്നത്, ആനുവൽ ഡേ സെലിബ്രേഷൻ നടക്കുന്നത്. വളരെ അടിപൊളി ഗംഭീരമായിട്ടാണ് നടക്കുന്നത്. ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസും സത്യം പറഞ്ഞാൽ ബ്ലെസ്സിംഗ് ഉള്ള ഗുഡ് സ്റ്റുഡൻസ് ആണ്. കാരണം ഇത്രയും വലിയ സ്കൂളിൽ പഠിക്കാൻ പറ്റുന്നത് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. നന്നായിട്ട് പഠിക്കുക. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജയം തോൽവിയല്ല കാര്യം, യുവർ ബെസ്റ്റിലാണ് കാര്യം. ഞാൻ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം മനസ്സിലാക്കിയ കാര്യമാണ്, ജയിക്കുക തോൽക്കുക എന്നുള്ളതല്ല കാര്യം എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന കാര്യം നന്നായിട്ട് ചെയ്യുക, നമുക്ക് തരുന്നത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളത്, എന്തായാലും എന്ത് പെർഫോമൻസ് ആണെങ്കിൽ പോലും. അപ്പം ഇവിടെ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും നല്ല ടാലന്റ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് എനിക്കറിയാം. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് അറിയാം. പ്രിൻസിപ്പലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു സ്കൂളിൽ വരാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ കുട്ടികളുടെയൊക്കെ പെർഫോമൻസ് കാണാൻ വേണ്ടി പാരൻസ് ഒക്കെ വെയിറ്റിംഗ് ആണ്. അപ്പൊ എനിക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ സംസാരിക്കാനായിട്ട്. പിന്നെ എല്ലാവർക്കും എന്നെ അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാമായിരിക്കും, ഞാൻ വിചാരിക്കുന്നതല്ല, എല്ലാവർക്കും എന്നെ അറിയാം. ബിഗ് ബോസ് എന്നൊരു റിയാലിറ്റി ഷോയിലൂടെ നിങ്ങളെല്ലാവരും കുറച്ചെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കാം. എവിടെയെങ്കിലും ഫോൺ തുറന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എന്നൊരു ഷോയായിരുന്നു കുറച്ച് നാൾ ഏറ്റവും കൂടുതൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും അതിലൊരുപാട് സന്തോഷം. വന്ന ടൈമിൽ തന്നെ, സ്കൂളിൽ നിന്ന് കയറുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുൾ വോട്ട് ഉണ്ടായിരുന്നു, തോട്ട് ലേഡീസും പ്രോഗ്രാം കാണുന്നുണ്ടായിരുന്നു ഒക്കെ. ഒത്തിരി സന്തോഷം. കാണാത്തവരുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും സന്തോഷം, സ്നേഹവും മാത്രമാണ് അറിയിക്കുന്നത്. എനിക്ക് മുന്നേ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരു ഇമ്പാക്ട് ഉണ്ടായിരുന്നു, അത് വളരെ നന്നായിരുന്നു. പക്ഷെ അതിനുശേഷം ബിഗ് ബോസിൽ പോയി ഇറങ്ങിയ ശേഷം കുറച്ചും കൂടി ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് പേര്, അതായത് എന്നെ അറിയാത്തതും എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും കുറച്ചും കൂടി എല്ലാവർക്കും അറിയാൻ പറ്റി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ പോയത് തന്നെ. നമ്മളെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഇങ്ങനൊരു ഷോയിൽ പോകുന്നത്. പേടിക്കുന്നതാണ് ഇങ്ങനൊരു ഷോയിൽ പോകാനായിട്ട് എല്ലാവരും പേടിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും നന്നായിട്ട് അറിയാമായിരിക്കും, അല്ലേ? അറിയില്ലേ? ഓക്കെ. ഏതായാലും വിന്നറാവാൻ കഴിഞ്ഞു, ഒത്തിരി സന്തോഷം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടും ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതും. അതുപോലെ തന്നെ നാളത്തെ തലമുറയിലെ ഒരുപാട് ടാലന്റ് ആയിട്ടുള്ള കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ വലിയ കലാകാരന്മാരും കലാകാരികളും ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു പെർഫോമൻസ് കഴിഞ്ഞു. അതിൽ തന്നെ നമുക്ക് പോലും അറിയില്ല അവരൊക്കെ ഇനി നാളൊരു സമയത്ത് അവരെന്തായി മാറും എന്നുള്ളതൊക്കെ. എന്തായാലും ദൈവത്തിന്റെ ബ്ലെസ്സിങ് എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best.